എപ്പോൾ ആരംഭിക്കുമോ അപ്പോൾ തുടങ്ങി എപ്പോൾ അവസാനിക്കുമോ അതുവരെ അവർക്ക് കുടിവെള്ളത്തിന്റെ
സംസ്ഥാന കലോത്സവത്തിനെത്തുന്നവരെ ഓറഞ്ചും ഐസ്ക്രീമും കപ്പയും ചുക്കുകാപ്പിയുമൊക്കെയായി സ്വീകരിക്കുകയാണ് കേരള പോലീസ് അസോസിയേഷൻ. എല്ലാ കലോത്സവങ്ങൾക്കും സൗജന്യമായി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഇക്കുറി തലസ്ഥാനത്തും സൗജന്യ സേവനമൊരുക്കിയതിന്റെ സന്തോഷം പങ്കുവയ്ക്കുകയാണ് പോലീസ് കൂട്ടായ്മ.
എന്താണ് ഇങ്ങനെ ഒരു സംഭവം? എല്ലാ കലോത്സവങ്ങളിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ? എന്തൊക്കെയാണ് പരിപാടി?
ഞങ്ങളെ ഇതേപോലെ ഇപ്പം തിരുവനന്തപുരം അനന്തപുരി മണ്ണിൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഈ കലോത്സവം വരുന്നത്. സാധാരണ എല്ലാ സ്ഥലങ്ങളിലും കേരള പോലീസ് അസോസിയേഷന്റെയും ഓഫീസ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ഇതെല്ലാം ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊല്ലത്തായിരുന്നു, അതിനു മുമ്പ് കോഴിക്കോടായിരുന്നു. നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ജനങ്ങളും പോലീസുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളതാണ് നമ്മളെ ഈ സംഘടനകളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ. അതായത് ഒരു ഡിപ്പാർട്ട്മെന്റ് ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഒരു പാലമായിട്ടാണ് സംഘടനകൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പോലീസുകാരുടെ ക്ഷേമത്തിനൊപ്പം തന്നെ പൊതുജനങ്ങളുടെ ക്ഷേമത്തിനും നമ്മൾ മുൻകരുതൽ അല്ല മുൻകൂട്ടി പ്ലാനുകൾ തയ്യാറാക്കിയാണ് നമ്മൾ ഇടപെടുന്നത്. അതിന്റെ ഭാഗമായി ഇവിടെ വരുന്ന കുരുന്ന് മക്കളെയും രക്ഷിതാക്കളെയും ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെയും ബാക്കി വരുന്ന മുഴുവൻ ആളുകളെയും നമ്മൾ ഓറഞ്ച് മാത്രമല്ല ഓരോ സമയത്തും ഓരോ വിഭവമുണ്ട്. ഇപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ ഐസ്ക്രീം സ്റ്റാർട്ട് ചെയ്യും.
ആ, അത് ശരി.
ഉച്ചയ്ക്ക് ശേഷം കട്ടൻ ചായ ഉണ്ട്, വൈകുന്നേരം കട്ടൻ കാപ്പി, ചുക്ക് കാപ്പിയുണ്ട്, പിന്നെ നാളെ കപ്പ പുഴുങ്ങിയതുണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്.
ആ, വളരെ വിശാലമായിട്ട് സ്വീകരിക്കുകയാണ്.
വിശാലമായിട്ട് തന്നെ എല്ലാം സൗജന്യമായിട്ട് നമ്മൾ വിതരണം ചെയ്യുന്നത്. ഒരാളെ നിന്ന് ഒരു പൈസയും വാങ്ങുന്നില്ല. പലർക്കും സംശയങ്ങളുണ്ട്, പക്ഷേ ഇത് സൗജന്യമായിട്ടാണ്, തികച്ചും സൗജന്യമായിട്ടാണ് ഞങ്ങൾ വിതരണം ചെയ്യുന്നത്.
മേലുദ്യോഗസ്ഥന്മാരുടെ ഒരു സഹകരണമൊക്കെ എങ്ങനെയാണ്?
എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും സഹായമുണ്ട്. നമ്മൾ ഒരാളെ നിന്ന് പൈസ പിരിക്കാതെ നമ്മൾ ചെയ്യുന്നതാണ്. സംഘടനയുടെ തനത് ഫണ്ടിൽ നിന്നെടുത്താണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ, ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇന്നലെ നൈറ്റ് കഴിഞ്ഞിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ റെസ്റ്റ് സമയത്താണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഡ്യൂട്ടിക്ക് ഒരു തടസ്സം വരാത്ത രീതിയിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്.
ഈ അഞ്ചു ദിവസം തുടരുമല്ലോ അത്.
അഞ്ച് ദിവസം തുടരും, അഞ്ച് ദിവസം പൂർണ്ണമായി തുടരും.
ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ കലോത്സവങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
കഴിഞ്ഞ നാൾ ഇതേപോലെ തന്നെയാണ്, പഴയ കൊല്ലം നടത്തിയത് ഇതേപോലെ തന്നെയാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇവിടെ വേറെ ആരും നമ്മളെ സൗജന്യമായി വിതരണം ചെയ്യുന്നില്ല. അപ്പോൾ വെള്ളങ്ങൾ വിതരണം വെള്ളം വിതരണം ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വിതരണം ചെയ്യുന്നില്ല. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ എപ്പോഴും വ്യത്യസ്തമായി ചിന്തിക്കുന്നതുകൊണ്ടും ജനങ്ങളോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
വാ വാ, ഓറഞ്ച് കഴിക്കാം. നല്ല ചൂട് ജീരക വെള്ളമുണ്ട്. ദാഹം മാറും. വരി.
തൊട്ട് ആരംഭിക്കുമോ അപ്പോൾ തുടങ്ങി എപ്പോൾ അവസാനിക്കുമോ അതുവരെ അവർക്ക് കുടിവെള്ളം.
തീരെ വെള്ളം അല്ലെങ്കിൽ വെള്ളം.